ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം അജാനബാഹുമരവിന്ദദളായതാക്ഷം രാമം നിശാചരവിനാശകരം നമാമി. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. മഹാദേവന് പിറകെയായിട്ട് മഹാദേവനെ പിറകെയായിട്ട് ബ്രഹ്മാവിന്റെ സ്തുതി കഴിഞ്ഞു. അപ്പം എന്താ വിബുധേന്ദ്രൻ, അതായത് ദേവേന്ദ്രൻ വന്ന് സ്തുതിക്കാൻ തുടങ്ങി. എന്താ പറയുന്നേ? ബ്രഹ്മവരം കൊണ്ടഹങ്കൃതനായൊരു ദുർമദമേറിയ രാവണ രാക്ഷസൻ മൽപദമെല്ലാം അടക്കിനാൻ കശ്മലൻ തൊൽപു തൽപുത്രനെന്നെ ബന്ധിച്ചു മഹാരണേ. തൊൽപ്രസാദത്താലവൻ മൃതനാകയാൽ ഇപ്പോൾ എനിക്കു ലഭിച്ചതു സൗഖ്യവും അന്നന്നിവണ്ണം ഓരോതരമാപത്തു വന്നാലതും തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ ഇത്ര കാരുണ്യമൊരുത്തർക്കുമില്ലെന്നതുത്തമ പുരുഷ ഞാൻ പറയേണമോ. അദ്ദേഹം പറയുന്നു, ആ ബ്രഹ്മാവിന്റെ വരം കൊണ്ട് വല്ലാതെ അഹങ്കരിച്ചിട്ട് ആ രാവണൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ ദേവൻ ദേവലോകം കൂടെ അടക്കി, അതുമല്ല അവൻ്റെ മകൻ എന്നെ കെട്ടിയിടുകയും ചെയ്തു. ഇപ്പം അങ്ങയുടെ കാരുണ്യം കൊണ്ട് അച്ഛനും മോനുമെല്ലാം മരിച്ചതുകൊണ്ട് എനിക്ക് സുഖമായി. ഓരോരോ ആപത്ത് വരുമ്പോൾ അതെല്ലാം തീർക്കാൻ അങ്ങല്ലാതെ വേറെ ആരുമില്ല. അത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങയുടെ കരുണ മാത്രമാണ് ഞങ്ങൾക്ക് ബലം. ആദിത്യരുദ്രവസുപ്രമുഖന്മാരും ആതിഥേയോത്തമന്മാരും അതു നേരം ആശരവംശവിനാശനനാകിയ ദാശരഥിയെ വെവ്വേറെ പുകഴ്ത്തിനാർ. യജ്ഞഭാഗങ്ങളെല്ലാം അടക്കിക്കൊണ്ടാനജ്ഞാനിയാകിയ രാവണ രാക്ഷസൻ തൊൽക്കടാക്ഷത്താലതൊക്കെ ലഭിച്ചിതു ദുഃഖവും തീർന്നിതു ഞങ്ങൾക്കു ദൈവമേ. ഞങ്ങൾക്ക് വേറെ ആരും ആശ്രയമില്ല, ഭഗവാന്റെ തൃപ്പാദമല്ലാതെ കണ്ട്. ഉം അങ്ങനെ ആദിത്യനും രുദ്രന്മാരും വസുക്കളും ആതിഥേയോത്തം എല്ലാരും വേറെ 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 പുകഴ്ത്തുന്നു ഭഗവാനെ.
ഞങ്ങളുടെ ദുഃഖമൊക്കെ തീർന്നു എന്നാണ് പറയുന്നത്. ത്വൽപാദപത്മം ഭജിപ്പതിനെപ്പോഴും ചിൽപുരുഷപ്രഭോ നൽകിയിടനുഗ്രഹം. രാമായ രാജീവനേത്രായ ലോകാഭിരാമായ സീതാഭിരാമായ തേ നമ. ഭക്ത്യാ പിതൃക്കളും ശ്രീരാമഭദ്രനെ ചിത്തമഴിഞ്ഞു പുകഴ്ന്നു തുടങ്ങിന. ദുഷ്ടനാം രാവണൻ നഷ്ടനായാനിന്ന് തുഷ്ടരായി വന്നിതു ഞങ്ങളും ദൈവമേ. പുഷ്ടിയും വാച്ചിതു ലോകത്രയത്തിങ്കലിഷ്ടിയുമുണ്ടായി ദിഷ്ടലാഭത്തിനാൽ. പിണ്ടോദകങ്ങളുദിക്കായ കാരണം ദണ്ഡവും തീർന്നിതു ഞങ്ങൾക്കു ദൈവമേ. അങ്ങയുടെ പാദം എപ്പോഴും ഭജിച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങൾക്ക് അനുഗ്രഹം വേണമെന്ന് പറഞ്ഞു. പിന്നെ പിതൃക്കൾ വന്നിട്ട് സ്തുതിച്ചു. ആ രാവണൻ മരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് സന്തോഷായി. ലോക മൂന്ന് ലോകങ്ങൾക്കും പുഷ്ടിയുണ്ടായി. പിണ്ടോദകങ്ങളും ഞങ്ങൾക്ക് ബലിയിടാനും ഞങ്ങൾക്ക് വേണ്ടുന്നൊന്നും പിതൃക്കൾക്ക് വേണ്ടുന്നൊന്നും ചെയ്യാൻ വിടലില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടുണ്ടായിട്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് എല്ലാം സന്തോഷമായി ഭഗവാനേന്ന് വിചാരിച്ചു പറഞ്ഞു. പക്ഷീന്ദ്രവാഹന പാപവിനാശന രക്ഷ രക്ഷാ പ്രഭോ നിത്യം നമോസ്തുതേ. ഗന്ധർവ സംഘവുമൊക്കെ സ്തുതിച്ചു പംക്തികണ്ഠാന്തകൻ തന്നെ നിരാമയം. അന്ധനാം രാവണൻ തന്നെ ഭയപ്പെട്ടു സന്തതം ഞങ്ങൾ ഒളിച്ചു കിടന്നതും ഇന്നു തുടങ്ങി തവ ചരിത്രങ്ങളും നന്നായി സ്തുതിച്ചു പാടിക്കൊണ്ടനാരതം സഞ്ചരിക്കാമിനി കാരുണ്യവാരിധേ നിൻ ചരണാംബുജം നിത്യം നമോ നമ. ഇതുവരെ അങ്ങയുടെ ഒരു നാമം ജപിക്കാൻ വിട്ടിട്ടുണ്ടായിട്ടില്ല, സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വിട്ടിട്ടുണ്ടായിട്ടില്ല. ഞങ്ങളൊക്കെ ഒളിച്ച് താമസിക്കുകയാണ് ചെയ്തത്. ഈ നേതാക്കന്മാർ ഒളിച്ച് താമസിക്കൂല, അതുപോലെ ഇവര് ഒളിച്ച് താമസിച്ചുല്ലോ. ഇനി ഞങ്ങൾക്ക് ഇഷ്ടം പോലെ അങ്ങയുടെ കീർത്തനം പാടിക്കൊണ്ട് സ്തുതിച്ചുകൊണ്ട് അങ്ങനെ സഞ്ചരിക്കാലോ എന്ന് പറയുന്നു. അന്നേരം കിന്നരന്മാർ വന്ന് സ്തുതിക്കാൻ തുടങ്ങി. ദുർനയമേറിയ രാക്ഷസരാജനെ കൊന്നുകളഞ്ഞുടൻ ഞങ്ങളെ രക്ഷിച്ച നിന്നെ ഭജിപ്പാൻ അവകാശമുണ്ടായി വന്നതും നിന്നുടെ കാരുണ്യവൈഭവം. പന്നകതൽപേ വസിക്കും ഭവൽപദം വന്ദാമഹേ വയം വന്ദാമഹേ വയം. ഇപ്പൊ കിംപുരുഷന്മാർ വന്ന് സ്തുതിച്ചു, കിന്നരന്മാർ സ്തുതിച്ചു, കിംപുരുഷന്മാർ സ്തുതിച്ചു.
കമ്പിതന്മാരായി വയം ഭയം പൂണ്ടൊളിച്ചൻ പോറ്റി രാവണനെന്ന് കേൾക്കുന്നേരം അമ്പരമാർഗേ നടക്കുമാറില്ലിനി നിൻ പാദപത്മം ഭജിക്കായി വരേണമേ. എന്നെ പേടിച്ചിട്ട് ഞങ്ങൾ ആകാശത്തിലൂടെ സഞ്ചരിക്കുകയില്ല. ഇനി ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ സഞ്ചരിക്കാനുള്ള ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അങ്ങേ അല്ലാതെ വേറെ ആരെയാ ഞങ്ങൾ സ്തുതിക്കേണ്ടത്? രക്താരവിന്ദാഭപുണ്ടഭവൽപദം നിത്യം നമോ നമോ നിത്യം നമോ നമ. പിന്നെ സ്തുതിച്ച അപ്പൊ വിദ്യാധരന്മാര് സ്വതവേ പാട്ട് പാടുന്നവരാണ് വിദ്യാധരന്മാര്. ഗദ്യപദ്യാദികൾ കൊണ്ട് പോയിട്ട് ഗദ്യങ്ങൾ കൊണ്ടും പദ്യങ്ങൾ കൊണ്ടും വിദ്വജ്ജനങ്ങൾക്കുമുള്ളിൽ തിരിയാത്ത തത്വാത്മനെ പരമാത്മനേ തേ നമ. ചാരുരൂപം തേടും അപ്സരസാം ഗണം ചാരന്മാരുജകന്മാർ മരുത്തുകൾ തുമ്പുരു നാരദഗുഹ്യക വൃന്ദവും അമ്പരചാരികൾ മറ്റുള്ളവർകളും സ്പഷ്ടവർണോദ്യൻ മധുരപദങ്ങളാൽ തുഷ്ട്യാ കനക്കെ സ്തുതിച്ചോരനന്തരം രാമചന്ദ്രാനുഗ്രഹേണ സമസ്തരും കാമലാഭേന നിജ നിജ മന്ദിരം പ്രാപിച്ചു. താരകബ്രഹ്മവും ധ്യാനിച്ചു താപത്രയവും അകന്നു വാണീടിനാർ. സച്ചിൽ പരബ്രഹ്മപൂർണമാത്മാനന്ദമച്യുതം അദ്വയമേകമനാമയം ഭാവനയാ ഭഗവൽ പദാംഭോജവും സേവിച്ചിരുന്നാർ ജഗത്രയവാസികൾ. സിംഹാസനോപരി സീതയാ സംയുതം സിംഹപരാക്രമം സൂര്യകോടിപ്രഭം സോദരവാനരതാപസ രാക്ഷസഭൂദേവ വൃന്ദനിഷേവ്യമാണം പരം. രാമമഭിഷേക തീർത്ഥാർദ്ര വിഗ്രഹം ശ്യാമളം കോമളം ചാമീകരപ്രഭം ചന്ദ്രബിംബാനനം ചാർവായതഭുജം ചന്ദ്രികാമന്ദഹാസോജ്വലം രാഘവം ധ്യാനിപ്പവർക്കഭിഷ്ടാസ്പദം കണ്ടു കണ്ടാനന്ദമുൾക്കൊണ്ടിരുന്നിതെല്ലാവരും. ഇവരിങ്ങനെ സ്തുതിക്കുന്ന. അപ്പം സിംഹാസനത്തിൽ സീതയോടും കൂടി സിംഹപരാക്രമനായിരിക്കുന്ന ഭഗവാൻ ആ സൂര്യകോടി ആയിരം ആയിരല്ല കോടി സൂര്യന്മാരുടെ പ്രഭയോടുകൂടി സോദരന്മാരോടും വാനരന്മാരോടും താപസന്മാരോടും രാക്ഷസന്മാരോടും ഭൂദേവന്മാരോടും അങ്ങനെ എല്ലാവരും, ഭൂദേവന്മാർ പറഞ്ഞാൽ ബ്രാഹ്മണന്മാര്, ആ അഭിഷേകം കഴിഞ്ഞ ആ വിഗ്രഹം കണ്ടിട്ട് എല്ലാവരും പരമാനന്ദത്തിൽ മുഴുകിന്ന് പറയുന്നു. ഇനി വാനരന്മാർക്ക് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നതാണ് നമുക്ക് പറയാനുള്ളത്. വിശ്വംഭരാ പരിപാലനവും ചെയ്തു വിശ്വനാഥൻ വസിച്ചിടും ദശാന്തരെ സസ്യസമ്പൂർണമായി വന്നിതവനിയും ഉത്സവയുക്തങ്ങളായി ഗൃഹങ്ങളും വൃക്ഷങ്ങളെല്ലാം അതി സ്വാദു സംയുത പക്വങ്ങളോട് കലർന്നു നിന്നിടുന്നു. ദുർഗന്ധ പുഷ്പങ്ങളക്കാലമൊഴിയിൽ സൽഗന്ധയുക്തങ്ങളായി വന്നിതൊക്കവേ. നൂറായിരം തുരകങ്ങൾ പശുക്കളും നൂറു നൂറായിരത്തിൽ പുറം പിന്നെയും മുപ്പത് കോടി സുവർണ ഭാരങ്ങളും സുബ്രാഹ്മണർക്കു കൊടുത്തു രഘൂത്തമൻ. വസ്ത്രാഭരണ മാല്യങ്ങൾ അസംഖ്യമായി പൃഥ്വീസുരോത്തമന്മാർക്കു നൽകിയിടിനാൻ. സ്വർണരത്നോജ്വലം മാല്യം മഹാപ്രഭം വർണ്ണവൈചിത്രമനഘമനുപമം ആദിത്യപുത്രനു നൽകിനാൻ. ആദരാലാതിഥേയാധിപപുത്രതനയനും അംഗദദ്വന്ദ്ം കൊടുത്തോരനന്തരം മംഗലാപാംഗിയാം സീതക്കു നൽകിനാൻ. മേരുവും ലോകത്രയവും കൊടുക്കിലും പോരാ വിലയതിനങ്ങനെയുള്ളൊരു ഹാരം കൊടുത്തതു കണ്ടു വൈദേഹിയും പാരം പ്രസാദിച്ചു മന്ദസ്മിതന്വിതം. കണ്ഠദേശത്തിങ്കൽ നിന്നങ്ങെടുത്തിട്ട് രണ്ട് കൈ കൊണ്ടും പിടിച്ചു നോക്കിയിടിനാൾ. ഭർത്തൃമുഖാബ്ജവും മാരുതി വക്രവും മധ്യേ മണിമയമാകിയ ഹാരവും ഇംഗിതജ്ഞൻ പുരുഷോത്തമനന്നേരം മംഗലദേവതയോടു ചൊല്ലിയിടിനാൻ. ഇക്കണ്ടവർകളിൽ ഇഷ്ടനാകുന്നതാരുൾ കമലത്തിൽ നിനക്ക് മനോഹരേ നൽകിയിടവന്നു നീ മറ്റാരുമില്ല നിന്നാകൂതഭംഗം വരുത്തുവാനോമലേ എന്നതു കേട്ടു ചിരിച്ചു വൈദേഹിയും മന്ദം വിളിച്ചു ഹനുമാനു നൽകിനാൾ. ഹാരവും പൂണ്ടു വിളങ്ങിനാനേറ്റവും മാരുതിയും പരമാനന്ദ സംയുതം. അഞ്ജലിയോടും തിരുമുമ്പിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ മന്ദമരികെ വിളിച്ചരു ചെയ്തിതാനന്ദ പരവശനായി മധുരാക്ഷരം. പിന്നെ നൂറായിരം തുരകങ്ങള്, പശുക്കള്, അങ്ങനെ മുപ്പത് കോടി സ്വർണം ഭാരം ആ ബ്രാഹ്മണന്മാർക്ക് കൊടുത്തു. വസ്ത്രങ്ങളും ആഭരണങ്ങളും അങ്ങനെ വാരി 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 കോരിട്ടാ കൊടുക്കുന്നത്. സ്വർണ്ണരത്നോജ്വലം മാല്യം മഹാപ്രഭം എന്തെന്ന് പറയാനാവൂല. അതുമാതിരി ഒരുപാട് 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 ഒരു വൈചിത്ര്യങ്ങളുള്ള ആഭരണങ്ങൾ ആദിത്യപുത്രന് കൊടുത്തു. ആദിത്യപുത്രനാരി സുഗ്രീവൻ, സുഗ്രീവന് കൊടുത്തു.
അങ്കദദ്വന്ദ്ം തോളുവള കൊടുത്തു രണ്ടെണ്ണം, അതായത് സീത കൊടുത്തു. പിന്നെ മേരു ലോകത്ത് മൂന്ന് ലോകം കൊടുത്താലും വിലമതിക്കാനാവാത്തൊരു മാല കൊടുത്തു. അന്നേരം അത് കയ്യിൽ കഴുത്തുനിന്നെടുത്തിട്ട് അത് നോക്കുന്നു, ഭഗവാനെ നോക്കുന്നു, മാരുതിനെ നോക്കുന്നു, അത് നോക്കുന്നു, മാല നോക്കുന്നു, ഭഗവാനെ നോക്കുന്നു, മാരുതിനെ നോക്കുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ ചോദിച്ചു, നിനക്ക് ആരാ നീ കണ്ടതിൽ ഏറ്റവും ഇഷ്ടം? അവർക്ക് കൊടുത്ത ആരുമില്ല എന്നോടൊന്നും പറയാൻ, നിന്റെ കാര്യത്തിന് നീ ചെയ്യുന്നതിന് തടസ്സം നിൽക്കാൻ ഇവിടെ ആരുമില്ല എന്ന് പറഞ്ഞു. അന്നേരം വേഗം ഹനുമാൻ എടുത്ത് വിളിച്ചിട്ട് കൊടുത്തു. ഗംഭീരായി മാലയും പൂട്ടിട്ട് വിളങ്ങുന്നു ഹനുമാൻ എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മാരുതനന്ദന വീണ്ടും വരത്ത് നീ വീരാ ഭരിച്ചു കൊള്ളുകേതും മടിയാതെ എന്നത് കേട്ടു വന്ദിച്ചു കവീന്ദ്രനും മന്നവൻ തന്നോടപേക്ഷിച്ചരുളിനാൻ. സ്വാമിൻ പ്രഭോ, നിന്തിരുവടി തന്നെ നാമവും ചാരുചരിത്രവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുഗ്രഹിച്ചിടണം. രാമനാമം കേട്ടുകൊള്ളുവാനനാരദം. രാമജപസ്മരണ ശ്രവണങ്ങളിൽ മാമക മാനസേ തൃപ്തി വരാ വിഭോ, മറ്റു വരം മമ വേണ്ടാദയാനിധേ, മുറ്റുമിളക്കമില്ലാതൊരു ഭക്തിയുമുണ്ടായിരിക്കേണം എന്നത് കേട്ടൊരു പുണ്ടരീകാക്ഷൻ അനുഗ്രഹം നൽകിനാൻ. മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴ്ക നീ, ഭക്തി കൊണ്ടേ വരൂ ബ്രഹ്മത്വവും സഖേ, ജാനകീ ദേവിയും ഭോഗാനുഭൂതികൾ താനേ വരികെന്നനുഗ്രഹിച്ചിടിനാൽ. ആനന്ദ ബാഷ്പപരീതാക്ഷനായവൻ വീണു നമസ്കൃത്യ പിന്നെയും പിന്നെയും രാമസീതജ്ഞയാ പാരം പണിപ്പെട്ടു രാമപാദാബ്ജവും ചിന്തിച്ചു ചിന്തിച്ചു ചെന്നു ഹിമാചലം പുക്കു തപസ്സിനായി. എന്താ വേണ്ടത് വരം? എന്നോട് വരം ചോദിച്ചോ, എന്ത് വേണമെങ്കിലും ഞാൻ തരുമെന്ന് പറഞ്ഞു. അന്നേരം വന്നിട്ട് ഹനുമാനോട് ഹനുമാൻ പറഞ്ഞു, അങ്ങയുടെ നാമവും ചരിത്രവും എത്ര കാലം ഭൂമിയിലുണ്ടോ അത്ര കാലം അടിയനെ ഭൂമിയിൽ ജീവിക്കാൻ അനുഗ്രഹം വേണം. അത് കേട്ടിട്ട് തൃപ്തി വന്നിട്ടില്ല. ആ നാമം കേട്ടിട്ട് അടിയന് തൃപ്തി വന്നിട്ടില്ല. ഇനിയും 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 കേൾക്കണം തോന്നുന്നത്. വേറെ ഒരു വരവും അടിയന് വേണ്ട എന്ന് പറഞ്ഞു. എപ്പോഴും അങ്ങയുടെ തൃപ്പാദത്തിലൊരു വിളക്കുമില്ലാതെ ഭക്തിയും വേണം എന്ന് പറഞ്ഞു. ശരിയാണ്, തഥാസ്തു പറഞ്ഞു. ഞാൻ എൻ്റെ കഥയുള്ള കാലത്തോളം നീ ഭൂമിയിൽ വാഴണം എന്ന് പറഞ്ഞു.
അപ്പം ജാനകി ദേവി എന്താ വേണ്ട വെച്ചെല്ലാം ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടട്ടെ എന്ന് ദേവി അനുഗ്രഹിച്ചു. പിന്നെ വീണ് നമസ്കരിച്ച് വീണ് നമസ്കരിച്ച് എണീക്കലും വീണ് നമസ്കരിക്കലും ആ പാദാബ്ജം രാം ശ്രീരാമചന്ദ്രന്റെ പാദം ചിന്തിച്ച് ചിന്തിച്ച് ഹിമാലയത്തിൽ പോയി തപസ് ചെയ്തു എന്ന് പറയുന്നു. ആ സമയത്ത് ഗുഹനെ വിളിച്ചു. ഗച്ഛസഖേ പുരം ശൃംഗിവേരം ഭവാൻ മൽചരിത്രങ്ങളും ചിന്തിച്ചു വാഴുക നീ, ഭോഗങ്ങളെല്ലാം ഭുജിച്ചു ചിരം പുനരേകഭാവം ഭജിച്ചിടുകെന്നോടു നീ. ദിവ്യാംബരാഭരണങ്ങളെല്ലാം കൊടുത്ത വ്യാജഭക്തനെ യാത്ര വഴങ്ങിനാൻ. പ്രേമഭാരേണ വിയോഗ ദുഃഖം കൊണ്ട് രാമനാൽ ആശ്ലിഷ്ടനായ ഗുഹന്തത ഗംഗാനദീ പരിശോഭിതമായൊരു ശൃംഗിവേരം പ്രവേശിച്ചു മരുവിനാൻ. ആ ഗുഹനെ വിളിച്ചിട്ട് പറഞ്ഞു, പൊയ്ക്കോ, പിന്നെ അവിടെ പോയിട്ട് അവിടുത്തെ കാര്യം താറുമാറായിട്ടുണ്ടാവില്ലേ, ശൃംഗിവേരത്തിൽ അവിടെ പോയിട്ട് രാജാവായിട്ട് എൻ്റെ ചരിത്രം ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവിടെ എല്ലാ എന്തൊക്കെയാ ഉള്ളതെല്ലാം അനുഭവിച്ചിട്ട് ജീവിക്ക് എന്ന് പറഞ്ഞു. വേണ്ടുന്നത്ര ആഭരണങ്ങളെല്ലാം കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞയച്ചു. അദ്ദേഹം പോയി. മൂല്യമില്ലാത്ത വസ്ത്രാഭരണങ്ങളും മാല്യ കളഭഹരി ചന്ദനാദിയും പിന്നെയും പിന്നെയും വേണ്ടുവോളം മന്നവൻ ഗാഠഗാഠം പുണർന്നാദരാൽ മർക്കട നായകന്മാർക്കും കൊടുത്തുപോയി കിഷ്കിന്ധ പോകെന്നയച്ചരുളിയിടിനാൻ. സുഗ്രീവനും വിയോഗേന ദുഃഖം കൊണ്ടു കിഷ്കിന്ധ ബുക്കു സുഖിച്ചു മരുവിനാൻ. വാനരന്മാരും പറഞ്ഞേച്ചു, പോയിട്ട് അവിടെ പോയി കിഷ്കിന്ധയിലെ പോയിട്ട് രാജാവായിട്ട് പരമാനന്ദത്തോടെ ജീവിക്കുന്ന് പറഞ്ഞു സുഗ്രീവനോട്. സുഗ്രീവനും പോയി. പിന്നെ ആരെ വിളിച്ചത്? സീതാദേവിയുടെ അച്ഛനായ ജനക മഹാരാജാവിനെ വിളിച്ചു. ഒന്ന് കെട്ടിപ്പിടിച്ചു. സീതേനെ കൊണ്ട് ഒരുപാട് ഒരുപാട് പട്ടാമ്പരങ്ങളും എന്തൊക്കെയോ കൊടുത്തു. കൊടുത്തിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞ് വിദേഹരാജ്യത്തിന് പറഞ്ഞയച്ചു. കാശി രാജാവിനും കൊടുത്തു വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ. പിന്നെ നൃപന്മാർക്കൊക്കെ എല്ലാവർക്കും ആരൊക്കെ അവിടെ ഉള്ളത് അവർക്കൊക്കെ കൊടുത്തു, സമ്മാനം കൊടുത്തു കൊടുത്തു കൊടുത്ത് ആരും പറഞ്ഞയച്ചു. അപ്പം വിഭീഷണൻ വന്നിട്ട് പറഞ്ഞു, നക്തഞ്ചരേന്ദ്രൻ വിഭീഷണൻ അന്നേരം ഭക്ത്യാ നമസ്കരിച്ചാൻ ചരണാംബുജം.
അങ്ങനെ എല്ലാവർക്കും വേണ്ട പോലെ വേണ്ട പോലെ കൊടുത്തിട്ട് ഭഗവാൻ പറഞ്ഞയച്ച സമയത്ത് വിഭീഷണൻ വന്നു. എന്നിട്ട് നമസ്കരിച്ചിട്ട് പറഞ്ഞു, നമസ്കരിച്ചു. അന്നേരം പറഞ്ഞു, നീ കൂടെ നിന്നത് കൊണ്ടാണ് ഞാൻ ശത്രുക്കളെ ജയിച്ചത്. ആചന്ദ്രതാരകൻ ലങ്കയിൽ രാജാവായിട്ട് നീ വാഴണം, എനിക്കൊരു ശത്രുക്കളും ഉണ്ടാവൂല, എന്നെ മറക്കാൻ പാടില്ല, എന്നെ മറക്കാതെ അവിടെ താമസിച്ചോളൂ എന്ന് പറഞ്ഞു. വിഷ്ണുലിംഗത്തിനെ പൂജിച്ചിട്ട് വിഷ്ണു പരായണനായി വിശുദ്ധാത്മനാ വാഴണം പറഞ്ഞു. എന്നിട്ട് കൊടുത്തു മുത്തുകളും സ്വർണങ്ങളൊക്കെ വേണ്ടുവോളം കൊടുത്തിട്ട് കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹത്തിനെ പറഞ്ഞയച്ചു. ആരാ? വിഭീഷണന. ചിത്തേ വിയോഗ ദുഃഖം കൊണ്ട് കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും വണങ്ങിയും ഗദ്ഗതവർണ്ണേന യാത്രയും ചൊല്ലിനാൻ നിർഗമിച്ചാനൊരു ജാതി വിഭീഷണൻ. ലങ്കയിൽ ചെന്നു സുഹൃജ്ജനത്തോടുമാതങ്കമൊഴിഞ്ഞു സുഖിച്ചു വാണിടിനാൻ. ഭഗവാന്റെ പട്ടാഭിഷേകം ആകും പോലെ ഭഗവാന്റെ തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ചു. എല്ലാവരും ഭഗവാന്റെ ഭക്തന്മാരൊക്കെ ഓരോരോ അവരുടെ അവരുടേതായ രാജ്യങ്ങളിലേക്ക് പറഞ്ഞയച്ചു. വേണ്ടുവോളം കൊടുത്തിട്ടെന്നുള്ള സ്ഥലത്താണ് ഇന്ന് നമ്മൾ മതിയാക്കുന്നത്. ബാക്കി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണ നിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ.